ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാം. മാതാപിതാക്കളെ സ്നേഹിക്കണം എന്നുള്ളത് ദൈവകൽപ്പനയാണ്. ഒരു ദൈവകൽപ്പനയായതുകൊണ്ട് ഞാൻ സ്നേഹിക്കണം എന്നാണോ അതിൻ്റെ അർത്ഥം? അങ്ങനെയല്ല. ഈശോ ഇന്ന് സുവിശേഷത്തിലൂടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം. എൻ്റെ കുറവുകളെക്കുറിച്ച് അന്വേഷിച്ച് വന്നവനോട് യേശു പറഞ്ഞു, കൽപ്പനകളൊക്കെ പാലിക്കണം. ശരി, ഞാൻ എല്ലാം പാലിക്കുന്നുണ്ട്, എന്താണ് വീണ്ടും കുറവ് എന്ന് ചോദിച്ചപ്പോൾ, പൂർണ്ണതയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം, പിന്നെ വന്ന് എന്നെ അനുഗമിക്കണം. കാരണം നിന്റെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്ന വ്യക്തികൾക്കാണ് യേശുവിനെ കാണുവാനായിട്ട് പൂർണ്ണതയിലേക്ക് വളരുവാൻ സാധിക്കുക. സ്വന്തമായിട്ട് പണമുണ്ടെങ്കിൽ, സ്വത്തുവകകളുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? അതൊരു അപരാധമാണോ? പണമുള്ളവർക്കോ ദൈവത്തെ തേടുവാൻ സാധിക്കുകയില്ലേ? ഭൗതികമായ പണത്തേക്കാൾ ഉപരിയായിട്ട് നിക്ഷേപം സ്വർഗത്തിൽ സൂക്ഷിക്കുവാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. എന്താണ് സ്വർഗത്തിലെ നിക്ഷേപം? പുണ്യങ്ങളുടെ ഒരു നിക്ഷേപം, നല്ല പ്രവർത്തികളുടെ ഒരു നിക്ഷേപം, നല്ല മനസ്സിൻ്റെ നിക്ഷേപം, നല്ല കാഴ്ചപ്പാടിൻ്റെ നിക്ഷേപം സ്വർഗത്തിൽ നടത്തുവാൻ നമുക്ക് സാധിക്കണം. ബാങ്കിൽ പണം നിക്ഷേപിക്കാം, ലോക്കറിൽ കൊണ്ട് സ്വർണം വെക്കാം, അതൊക്കെ ഓരോ നിക്ഷേപങ്ങളാണ്. അല്ലെങ്കിൽ ഭൂമി വാങ്ങിയിടാം, കെട്ടിടങ്ങൾ വാങ്ങിയിടാം, വസ്തുവകകൾ വാങ്ങി വയ്ക്കാം. അതൊക്കെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ നടത്തുന്ന നിക്ഷേപങ്ങളാണ്. എന്തിനാണ് ഇത്തരം നിക്ഷേപങ്ങൾ മനുഷ്യൻ നടത്തുന്നത്? അവന് സുഖമായിട്ട് ജീവിക്കുവാൻ. യേശു ആവശ്യപ്പെടുന്നത് സ്വർഗത്തിലെ നിക്ഷേപത്തെക്കുറിച്ചാണ്. എന്തിനാണ് സ്വർഗത്തിൽ ഞാൻ നിക്ഷേപം കരുതി വയ്ക്കുന്നത്? ദൈവത്തോടൊത്ത് ജീവിക്കുവാൻ, ദൈവിക ജീവനിൽ ജീവിക്കുവാൻ, പരിപൂർണതയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ ഞാൻ സ്വർഗത്തിൽ നിക്ഷേപം കരുതേണ്ടിയിരിക്കുന്നു. എൻ്റെ ചുറ്റുപാടുകളിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ, എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ കണ്ണോടിക്കുമ്പോൾ അവിടെയൊക്കെ കാണുന്ന നന്മകൾ ചെയ്യുവാൻ എനിക്ക് സാധിക്കണം, നല്ല പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിക്കണം. ദൈവകൽപ്പനകൾ, തിരുസഭയുടെ കൽപ്പനകൾ, ഇതൊക്കെ ഒരു കൽപ്പനയായിട്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്ന ഓരോ സാഹചര്യങ്ങളാക്കി കണ്ടുകൊണ്ട് അവയെ നമ്മൾ അനുഷ്ഠിക്കുമ്പോഴാണ് നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലേക്ക് ഉണ്ടാവുക.
ഈ ലോക ജീവിതത്തിൻ്റെ സുഖവും സന്തോഷവുമെല്ലാം പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് നാളെ നീ ഒന്നുമില്ലാത്ത ഒരു ദരിദ്രനായിട്ട് ജീവിക്കണം എന്നാണോ ക്രിസ്തു ഉദ്ദേശിക്കുന്നത് എന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് നാം ശ്രവിക്കുന്നത്. സ്വർഗത്തിലെ നിക്ഷേപം, അവിടെ കള്ളന്മാർ കവരില്ല, തുരുമ്പും കീടങ്ങളും നശിപ്പിക്കുകയില്ല, എന്നും നിലനിൽക്കും. എൻ്റെ നിക്ഷേപത്തിൻ്റെ അളവനുസരിച്ച് എനിക്കെൻ്റെ ദൈവത്തിൻ്റെ സ്നേഹം കൂടുതലായിട്ട് അനുഭവിക്കുവാൻ സാധിക്കും. എൻ്റെ പോരായ്മകളെക്കുറിച്ചല്ല ഞാൻ കൂടുതലായിട്ട് ആകുലപ്പെടേണ്ടത് എന്ന ഒരു ചിന്ത കൂടി ഈശോ ഇന്ന് സുവിശേഷത്തിലൂടെ പറയുകയാണ്. എനിക്ക് എനിക്ക് കുറവുകളാണ്, എനിക്ക് നന്നായി പാട്ടുപാടാൻ പറ്റത്തില്ല, എനിക്ക് നന്നായി പ്രസംഗിക്കാൻ പറ്റത്തില്ല, എനിക്ക് നല്ല ജോലിയില്ല, നന്നായി പഠിക്കുവാൻ പറ്റുന്നില്ല, ഞാൻ എന്തു ചെയ്തിട്ടും ശരിയാകുന്നില്ല, എൻ്റെ അയൽക്കാരുടെ അത്രയും പണം എനിക്കില്ല, അവരുടെ അത്രയും വിദ്യാഭ്യാസം എനിക്കില്ല, അവരുടെ അത്രയും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച എനിക്കില്ല, ഭൗതികമായിട്ടുള്ള ഉയർച്ച എനിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷമിച്ച് കഴിയുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. ഓരോരുത്തരും പറയുന്നുണ്ട് എനിക്ക് ഇന്ന കുറവുണ്ട്, എനിക്ക് ഇന്ന ബലഹീനതയാണ് എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തങ്ങളായിട്ടുള്ള ബലഹീനതകളും കുറവുകളുമുണ്ട്. ഈ ബലഹീനതകളെയും കുറവുകളെയും കുറിച്ച് ആകുലപ്പെടേണ്ട വ്യക്തിത്വങ്ങളല്ല ഓരോ മനുഷ്യരും. അവന് അവനവനെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ നന്മ ചെയ്യുവാനായിട്ട് സാധിക്കണം. എത്ര കുറവുകളുള്ള ഒരു വ്യക്തിയാണെങ്കിലും അവന് നന്മ ചെയ്യുവാൻ സാധിക്കും, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ സാധിക്കും, സാധിക്കുന്ന ഉപകാരങ്ങൾ ചെയ്യുവാൻ സാധിക്കും. എല്ലാവരും ആവശ്യപ്പെടുന്ന ഉപകാരങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിച്ചു എന്ന് വരികയില്ല. നമ്മളെക്കൊണ്ട് ചെയ്യുവാൻ കഴിയുന്ന ഉപകാരങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ദൈവത്തിനും മനുഷ്യർക്കും പ്രിയപ്പെട്ടവരായിട്ട് മാറുക. സത്യസന്ധമായിട്ട് ജീവിക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക, സമാധാനമായിട്ട് ജീവിക്കുക. എൻ്റെ നിക്ഷേപം ഈ ഭൂമിയിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി നിക്ഷേപം കരുതി വയ്ക്കരുത് എന്നർത്ഥമില്ല. എൻ്റെ കുടുംബത്തിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്ന നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. അതോടൊപ്പം തന്നെ സ്വർഗത്തിലും അത്യുന്നതനായ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് ചുറ്റും എനിക്ക് നിക്ഷേപം കരുതി വയ്ക്കുവാൻ സാധിക്കുമ്പോഴാണ് എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ വിശുദ്ധനായിട്ട് പുണ്യമുള്ള വ്യക്തിയായിട്ട് മാറുക. എൻ്റെ കുറവുകളെ ഞാൻ അവിടെ നന്മകളാക്കി മാറ്റുകയാണ്. അതുകൊണ്ട് എൻ്റെ കുറവെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ പോരായ്മകളെക്കുറിച്ച്, എൻ്റെ ബലഹീനതകളെക്കുറിച്ച് കൂടുതൽ ആകുലപ്പെടരുത്. കാരണം ദൈവം ഓരോരുത്തർക്കും കഴിവുകൾ നൽകിയിട്ടുണ്ട്. അവനവൻ്റെ കഴിവുകളെ തിരിച്ചറിയുക, അവനവൻ്റെ സാധ്യതകളെ തിരിച്ചറിയുക, അവനവൻ്റെ വ്യക്തിത്വത്തെ തിരിച്ചറിയുക. മറ്റുള്ള വ്യക്തികൾക്കുള്ള കഴിവുകൾ, മറ്റുള്ള വ്യക്തികൾക്കുള്ള നന്മകൾ, അവർക്കുള്ള നേട്ടങ്ങൾ, അതിനെക്കുറിച്ച് ആകുലപ്പെടാതെ എനിക്ക് ദൈവം ഒരുക്കി തന്നിരിക്കുന്ന നന്മയുടെ സാഹചര്യത്തെ ഞാൻ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നന്നായി ജീവിക്കുമ്പോഴാണ് ഞാൻ നല്ലൊരു മനുഷ്യനായിട്ട് മാറുക.
അതുകൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. സാധിക്കുന്ന നന്മകൾ അനേകായിരങ്ങൾക്ക് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും ചുറ്റുമുള്ളവർക്കും ഒക്കെ ഒരു നല്ല മനുഷ്യനായിട്ട് മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടുമൊക്കെ ഒത്തിരി പേരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മളെക്കൊണ്ട് എല്ലാവർക്കും സാമ്പത്തിക സഹായം കൊടുത്ത് സഹായിക്കണം എന്നൊന്നും ഇതിനർത്ഥമില്ല കേട്ടോ. വിഷമിക്കുന്ന ഒരു മനുഷ്യൻ്റെ മുമ്പിൽ ചെന്നിട്ട് അവനെ ഒന്ന് ആശ്വസിപ്പിച്ചാൽ അവൻ്റെ മനസ്സിന് വലിയ ധൈര്യമാണ്. ഒരു രോഗിയായി കഴിയുന്നൊരു മനുഷ്യനെ ചെന്നൊന്ന് കാണുന്നത്, കുറച്ച് സമയം സംസാരിക്കുന്നത് അവൻ്റെ ജീവിതത്തിൽ വലിയ ഉണർവ് കൊടുക്കുന്ന അനുഭവമാണ്. തകർന്നിരിക്കുന്ന വ്യക്തിത്വങ്ങളെ നമ്മൾ കാണുമ്പോൾ അവരോടൊത്ത് കുറച്ച് സമയം ചെലവഴിക്കുമ്പോൾ അവൻ്റെ വിഷമതകളിൽ നിനക്ക് അവ അവയെ അതിജീവിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിന് വലിയ ബലമാണ് ലഭിക്കുന്നത്. ആ ബലം ലഭിക്കുക വഴി അവൻ പിടിച്ചു കയറും ജീവിതത്തിലേക്ക്, അവൻ തിരിച്ചു വരും ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക്. അപ്പോൾ അവൻ്റെ ഹൃദയത്തിന് നന്മ കൊടുക്കുവാൻ സാധിച്ച നമ്മൾ അവൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിട്ട് മാറും. ഈശോ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള നന്മകൾ ചെയ്യുവാനാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ എനിക്ക് ദാഹിച്ചു, കുടിക്കുവാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്നൊക്കെ ഈശോ പറയുന്നത് ഇത്തരത്തിലുള്ള ചെറിയ നന്മകൾ ചെയ്യുവാനാണ്. എൻ്റെ നാമത്തിൽ ഈ ചെറിയവരിൽ ഒരുവന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുത്താൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ദൈവത്തെ തേടുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് നന്മ ചെയ്യുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറാം. ഉപകാരം ചെയ്തുകൊണ്ട് യേശു ചുറ്റി സഞ്ചരിച്ചതുപോലെ നമ്മുടെ കുടുംബത്തിലും നമ്മൾ എവിടെയൊക്കെ ആയിരിക്കുന്നുവോ ആ മേഖലകളിലൂടെയൊക്കെ നമുക്ക് ചുറ്റി സഞ്ചരിക്കാം, യേശുവിനെ പോലെ നന്മ ചെയ്തുകൊണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഭൂമിയിൽ നിക്ഷേപങ്ങൾ കരുതുന്നതോടൊപ്പം തന്നെ സ്വർഗത്തിൽ ആത്മീയ നിക്ഷേപങ്ങൾ കരുതുന്ന വ്യക്തിയായിട്ട് എന്നെ മാറ്റണമേ. മറ്റുള്ളവരുടെ വേദനകളിലേക്കും ദുഃഖങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന് ആശ്വാസവും അവർക്ക് ഉണർവും പകർന്നു കൊടുക്കുന്ന ഒരു മകനും മകളുമാക്കി എന്നെ രൂപപ്പെടുത്തണമേ. എൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിച്ചുകൊണ്ട് വിശുദ്ധിയിൽ മറ്റുള്ളവരെ കൂടി അങ്ങയോട് ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല വ്യക്തിയായിട്ട് എന്നെ രൂപപ്പെടുത്തണമേ. ആമേൻ.